ഇന്ന് പാൽപ്പുട്ടുണ്ടാക്കാം. അതിന് വേണ്ടി ഇത് പുട്ടുപൊടി മുക്കാൽ കപ്പ് സ്റ്റീംഡ് പുട്ടുപൊടിയാണ്. അതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കാം. ഇത് സ്റ്റീംഡ് പുട്ടുപൊടി ആയതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ചേക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. അതിലേക്ക് തേങ്ങ ഒരു പിടി ഒരു പിടി നിറച്ച് തേങ്ങ ഇടാം. നട്ട്സ് ഇടാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇടാം. ഇതിലേക്ക് ക്യാരറ്റ് ചേർക്കാം. ഇത്രയും ക്യാരറ്റ് ചേർക്കാം. ഇനി ഇത് ഓഫാക്കാം. ഇനി ഇതിലേക്ക് പാൽപ്പൊടി, ഇത് പാൽപ്പുട്ടല്ലേ, അന്നേരം പാൽപ്പൊടി. പാൽപ്പൊടി ഇല്ലെങ്കിൽ പാല് ചേർത്താലും മതി. വെള്ളത്തിന് പകരം പാല് ചേർത്താൽ മതി. ഈ കാൽ കപ്പ് പാൽപ്പൊടി ഇതിൽ ചേർക്കാം. ഇനി ഈ ക്യാരറ്റും തേങ്ങയുടെ ഒക്കെയുള്ള മിക്സ് ഇതിൽ ചേർക്കാം. ഇനി പുട്ടുണ്ടാക്കാം. ഇനി കുക്കറിൽ വെള്ളം വെച്ചൊന്ന് തിളപ്പിക്കാം. ചിരട്ടപ്പുട്ടാണ്. ഈ ചിരട്ടയുടെ അടിയിലോട്ട് കുറച്ച് തേങ്ങ ഇടാം. എന്നിട്ട് ഇത് വാരിയിടാം. ഇത് ആവി വന്നിട്ടുണ്ട്. ഇത് വെക്കാം. ഒരടപ്പും വെക്കാം. ഇനി ഇത് കുറച്ച് വെച്ചിട്ട് എടുക്കാം. നല്ല ചൂടാ.